നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ കേരളത്തിൽ വിവിധ സ്ഥാനാർത്ഥികൾ എങ്ങനെയാണ് ജയിച്ചത്, പ്രമുഖരായ മറ്റ് വ്യക്തികൾ എങ്ങനെയാണ് തോറ്റത് തുടങ്ങിയ വിലയിരുത്തലുകൾ മാധ്യമങ്ങളും അതുപോലെ ദൃശ്യമാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും വിലയിരുത്തൽ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ, പ്രത്യേകിച്ചും CPM-ന്റെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് നാലാം തവണയും shashi tharoor വിജയിച്ചത് എങ്ങനെയാണ്? അദ്ദേഹം പല കാര്യങ്ങളും മുൻകൂട്ടി മനസ്സിലാക്കിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് നാലാം തവണയും അദ്ദേഹത്തിന് ജയം നേടാൻ സാധിച്ചത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. BJP A+ മണ്ഡലമായി കാണുന്ന തിരുവനന്തപുരത്ത് അവസാന നിമിഷമാണ് രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയായി എത്തിയത്. കേന്ദ്രമന്ത്രിയുടെ വരവിൽ congress പ്രവർത്തകർ ആദ്യഘട്ടത്തിൽ അപകടമൊന്നും കണ്ടിരുന്നില്ല. എന്നാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാന മണ്ഡലത്തിലെ വോട്ടർമാരുടെ പൾസ് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ തുടങ്ങി. 4 നഗരമണ്ഡലങ്ങളും 2 ഗ്രാമമണ്ഡലങ്ങളും കോർപ്പറേഷൻ വാർഡുകളും പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന കോവളവും അടങ്ങിയതാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. തീരദേശവും ഒപ്പം ഗ്രാമമണ്ഡലങ്ങളും ഒരിക്കലും കൈവിടാത്തതാണ് ശശി തരൂരിനെ തിരുവനന്തപുരം നിലനിർത്താൻ എക്കാലത്തും സഹായിക്കുന്നത്. ഇത് പഠിച്ചുകൊണ്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖറിൻ്റെ എൻട്രി. നഗരമേഖലയിൽ BJPക്ക് കൃത്യമായ വോട്ട് ബാങ്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആദ്യ ദിവസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് തീരദേശ മേഖലയിലും ഗ്രാമമണ്ഡലങ്ങളിലുമാണ്. നന്നായി ഹോംവർക്ക് ചെയ്ത് രംഗത്തിറങ്ങിയ രാജീവ് ചന്ദ്രശേഖർ കളം പിടിക്കുന്നുവെന്നും തൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ വിള്ളൽ വീഴ്ത്താൻ പോകുന്ന പ്രവർത്തനം നടത്തുന്നു എന്നും തിരിച്ചറിഞ്ഞ shashi tharoor പ്ലാൻ ബി നടപ്പിലാക്കുകയായിരുന്നു. നഗരമേഖലയിൽ തരൂർ വിരുദ്ധ വോട്ടുകൾ രാജീവിലേക്ക് കേന്ദ്രീകരിച്ചപ്പോഴാണ് തരൂർ നടപ്പിലാക്കിയ പ്ലാൻ ബി ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കെത്തിയത്. പാറശാല, നെയ്യാറ്റിൻകര മേഖലകളിലെ ഓരോ പഞ്ചായത്തിലെയും ഉൾപ്രദേശങ്ങളിലേക്ക് എത്താൻ പ്രചരണ സമയത്ത് തരൂർ കൂടുതൽ സമയം കണ്ടെത്തി. നിശ്ചിത പഞ്ചായത്തിൽ എത്താൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ദിവസം അവിടെ എത്തും. ഗ്രാമീണ മേഖലയിലൂടെയായിരുന്നു കൂടുതലും തരൂരിൻ്റെ പ്രചാരണം. ഇട റോഡുകൾ പോലും വിടാതെ അദ്ദേഹം ഗ്രാമീണ മേഖലയിൽ കയറിയിറങ്ങിയതിൻ്റെ ഫലമാണ് തെരഞ്ഞെടുപ്പ് വിജയം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തിനാണ് ഇത്രയും ഉള്ളിലേക്ക് പോയുള്ള പ്രചരണം എന്ന് ഒപ്പമുള്ളവർ ചോദിച്ചപ്പോൾ ഞങ്ങളുടെ വീടിന് മുന്നിൽ സ്ഥാനാർത്ഥി എത്തിയല്ലോ എന്ന് വോട്ടർമാർ ചിന്തിക്കും. ജോലിക്ക് പോയ കുടുംബനാഥന്മാരോട് അവർ ഇക്കാര്യം പറയും. അത് ചിലപ്പോൾ വോട്ടാകും എന്നായിരുന്നു ശശി തരൂരിൻ്റെ വാദം. തീരദേശ വോട്ട് ബാങ്കിൽ ചെറുതായെങ്കിലും വിള്ളൽ വീഴ്ത്താൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞേക്കുമെന്നും തരൂർ തിരിച്ചറിഞ്ഞു. 20 തവണ പാർലമെന്റിൽ തീരദേശവാസികൾക്കായി ശബ്ദമുയർത്തി എന്ന് പറഞ്ഞായിരുന്നു തരൂരിൻ്റെ തീരമേഖലയിലെ പ്രചാരണം. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ പലതവണ എത്തിച്ചെന്നും പൊഴിയൂരും കൊച്ചുതോപ്പും സംരക്ഷിക്കാൻ പുലിമുട്ട് പണിതെന്നും ഓരോ പ്രചാരണ സ്ഥലത്തും അദ്ദേഹം എടുത്തു പറഞ്ഞു. തീരദേശ വോട്ടുകൾ കൂടുതൽ സമാഹരിക്കാൻ ഇതോടെ തരൂരിന് കഴിഞ്ഞു എന്നും വിലയിരുത്തപ്പെടുന്നു. ശക്തമായ മത്സരമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നടന്നത്. ഒരു ഘട്ടത്തിൽ വളരെ മുന്നിലായിരുന്ന രാജീവ് ചന്ദ്രശേഖർ പിന്നീട് അവസാന വട്ടമാണ് പുറകോട്ട് പോയത്. ഇത് തരൂരിൻ്റെ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങളുടെ ഫലമാണ് എന്ന വിലയിരുത്തലുണ്ട്.
എന്തൊക്കെയായാലും നാലാം തവണയും അദ്ദേഹം തിരുവനന്തപുരത്തിൻ്റെ MP ആയിരിക്കുന്നു. രണ്ട് സ്ഥാനാർത്ഥികളും ശക്തമായി മത്സരിച്ചു. ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. congress പാർട്ടിയുടെയും UDFിൻ്റെയും പ്രവർത്തകരും അതുപോലെ BJP NDA പ്രവർത്തകരുമൊക്കെ ഇരു സ്ഥാനാർത്ഥികളുടെയും കൂടെ സദാസമയവും ഉണ്ടായിരുന്നു. വളരെയധികം മുന്നിൽ പോയി പിന്നീട് പിന്നിലായ ഒരവസ്ഥയിലാണ് രാജീവ് ചന്ദ്രശേഖറിന് പരാജയം ഉണ്ടായത്. BJP A class മണ്ഡലമായി കണ്ടിരുന്നു തിരുവനന്തപുരം. തൃശ്ശൂരും തിരുവനന്തപുരവും ജയിക്കും എന്ന് എക്സിറ്റ് പോൾ ഫലം വരെ വന്നിരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് BJPക്ക് NDAക്ക് പിഴച്ചു. അത് തരൂരിൻ്റെ എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള ഒരു പ്രത്യേക കഴിവിൻ്റെ ഫലമാണ് എന്ന് congress പ്രവർത്തകരും സമ്മതിക്കുന്നുണ്ട്.